അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമുക്ക് മറ്റൊരാളുടെ സഹായമില്ലാതെ സ്വന്തമായിട്ട് വളരെ സിമ്പിളായിട്ട് എങ്ങനെ നമ്മുടെ പള്ളികളിലും മദ്രസകളിലൊക്കെ നടക്കുന്ന ഒരു പോസ്റ്റർ നിർമ്മിക്കാം എന്നതാണ് ഇന്നത്തെ ക്ലാസ്. അതിന് നമ്മളെല്ലാവരും ആദ്യം Malayalam text and image editor എന്ന ഈ ഒരു ആപ്പ് പ്ലേ സ്റ്റോറിൽ പോയി ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തിട്ടത് ഓപ്പൺ ആക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലൊരു പേജ് വരും. പേജ്, പബ്ലിക്, my works എന്നൊക്കെ ഓപ്ഷനുകളൊക്കെ ഉണ്ട്. അതൊക്കെ പിന്നീട് പറയാം. ഏറ്റവും അടിയിലൊരു മഞ്ഞ റൗണ്ടിൽ നമുക്കൊരു ബ്ലാക്ക് പ്ലസ് കാണും. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് കുറേ ഓപ്ഷനുകൾ വരും. സ്ക്വയർ, അങ്ങനെ പല ഓപ്ഷനുകൾ വന്നിട്ട് നമുക്ക് സ്ക്വയറിനെ പറ്റിയാണ് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും സ്ക്വയർ അവിടെ ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്ക് ഇവിടെ ആഡ് ടെക്സ്റ്റ്, ആഡ് ഇമേജ്, ഇങ്ങനെ ഒരുപാട് ഓപ്ഷനുകളുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രോഗ്രാമിൻ്റെ ടെക്സ്റ്റുകൾ ഇവിടെ എഴുതണം. അപ്പോൾ അതിനുവേണ്ടി ആഡ് ടെക്സ്റ്റ് എന്ന് അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷനാണ് വരിക. അപ്പം മുകളിൽ കാണും ക്യാൻസൽ, മലയാളം, ഡൺ. ആ മലയാളത്തിൻ്റെ അവിടെ ഒരു ചെറിയൊരു ആരോ മാർക്ക് ഉണ്ടില്ല, അവിടെ ക്ലിക്ക് ചെയ്താൽ ഇംഗ്ലീഷാണ് ഇംഗ്ലീഷ് ആക്കാം, മലയാളം മലയാളമാക്കാം, എന്ത് പറ്റും കേട്ടോ. എന്നിട്ട് നമുക്ക് എന്താണ് ആവശ്യമുള്ളത് എഴുതി കൊടുക്കാം. ഉദാഹരണത്തിന് മാസാന്ത സ്വലാത്ത് മജ്ലിസ് എന്നായിക്കോട്ടെ. മാസാന്ത സ്വലാത്ത് മജ്ലിസ്. നമുക്ക് ആവശ്യം നമ്മൾ എഴുത്ത് കഴിഞ്ഞാൽ പിന്നെ മുകളിൽ കാണാൻ ഡൺ ഒരു ടിക്ക് കണ്ടില്ലേ, ഡണ്ണ് അവിടെ ടിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ഒരു പേജിലേക്ക് കടന്നു വന്നു. നമ്മൾ ഉണ്ടാക്കുന്ന പോസ്റ്ററിൻ്റെ ഒരു പേജിൻ്റെ വലിപ്പവും അതിൻ്റെ കളറുകളൊക്കെയാണ്. അപ്പോൾ നമുക്ക് അവിടെ കുറേ ഓപ്ഷൻസുകളുണ്ട്. ചേഞ്ച് വരുത്താൻ പറ്റും. ചേഞ്ച് എന്ന് പറഞ്ഞാൽ നമുക്ക് എഴുതിയതിൽ വല്ല മാറ്റം വരുത്താണ്ടെങ്കിൽ, ഈ എഴുതിയതിൽ വല്ല തെറ്റോ വല്ല ഉണ്ടെങ്കിൽ മാറ്റാനാണ് ചേഞ്ച്. അതുപോലെ ഫോണ്ട്, ഈ നമുക്ക് എഴുതിയതിൻ്റെ ഫോണ്ട് പല ഐറ്റം ഫോണ്ടാക്കി മാറ്റാൻ പറ്റും. ആ ഫോണ്ട് ക്ലിക്ക് ചെയ്തത് കണ്ടില്ലേ, മാസാന്ത സ്വലാത്ത് മജ്ലിസ്, അങ്ങനെ പല ഐറ്റംസ് കൊടുക്കാൻ പറ്റും. മാസാന്ത സ്വലാത്ത് മജ്ലിസ്. അപ്പോൾ നമുക്ക് ഏതാണോ രസം തോന്നുന്നത് അത് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് നമുക്ക് എന്താ അവിടെ സെറ്റാക്കി വെക്കാം. അതിനുശേഷം അതിൽ കളർ വരണം. ഇതിന് ടെക്സ്റ്റിലേക്ക് എന്ത് കളറും കൊടുക്കാൻ പറ്റും. ഒരുപാട് കളറുകളുണ്ട്. റെഡ് കൊടുക്കാൻ പറ്റും, ബ്ലാക്ക് ആണെങ്കിൽ ബ്ലാക്ക് കൊടുക്കാൻ പറ്റും. അങ്ങനെ നമുക്ക് ഒരുപാട് കളറുകളുണ്ട്. ഗ്രീന് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഏതാണ് മട്ടം തോന്നുന്ന ആ കളറോട് കൊടുക്കുക. ഇതിൻ്റെ അടിയിൽ ഓക്കെ എന്നുണ്ടാവും, ഓക്കെ കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് കളർ നമുക്ക് മാറ്റാൻ പറ്റും.